അസ്സലാമു അലൈക്കും. നമ്മുടെ വീടുകളിൽ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മുന്തിരി ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നോക്കാം. ജ്യൂസ് മുന്തിരി ഇരുന്നൂറ് ഗ്രാം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. മുന്തിരിയുടെ തൊലിയൊക്കെ ഒന്ന് പൊട്ടി വരുമല്ലോ, അതുവരെ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂടാറാനായി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഇതിനെ അരിച്ചെടുക്കണം. ഈ മുന്തിരി ജ്യൂസ് ഇപ്പോൾ ഒരു വെള്ളം പോലെയല്ലേ, ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് ഒന്നര ടേബിൾ സ്പൂണോ വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് കലക്കിയെടുക്കുക. ശേഷം ഇതിനെ ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കുക. ഈ മുന്തിരി ജ്യൂസിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഈ ജ്യൂസിനെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ച ആ കോൺഫ്ലവർ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായി ഒന്ന് കട്ടിക്കായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്താലും ഇളക്കി കൊടുക്കണം. ശേഷം ഇതിനെ ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കുക. മുന്തിരി ഐസ്ക്രീം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം, സ്റ്റിഫാവണ്ട. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കായിട്ട് നേരത്തെ കുറുക്കി വെച്ച മുന്തിരി ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴേ ഇടേണ്ടതാണ്, അല്ലെങ്കിൽ മുന്തിരി ജ്യൂസ് കുറുക്കിയെടുക്കുന്നുണ്ടല്ലോ ആ സമയത്ത് ഇടാവുന്നതാണ്.
മുന്തിരി ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ ശകലം പുളി ഉണ്ടാവും. അരക്കപ്പ് പഞ്ചസാര പോരാ എന്ന് തോന്നുന്നവരാണെങ്കിൽ മുക്കാൽ കപ്പ് ചേർക്കാവുന്നതാണ്. അരക്കപ്പ് പഞ്ചസാരയാണ് എനിക്ക് പാകമെന്ന് തോന്നിയത് കേട്ടോ. അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയല്ല, അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. ബീറ്റ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് സ്പാച്ചില കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു രാത്രി മുഴുവനും തണുപ്പിക്കാനായി വെക്കുക. ഫ്രിഡ്ജ് ഫുള്ളിലായിരിക്കണം കേട്ടോ. ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്, ഓവർനൈറ്റ്. ഈ പറഞ്ഞ സമയത്തിന് ശേഷം ഐസ്ക്രീം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്ന ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റിൽ അതേ സ്ട്രക്ചറിൽ. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ ബീറ്റർ വേണമെന്നില്ല, മിക്സി ആയാലും മതി. പറ്റാവുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.